Malayalam Bigg Boss season six നമ്മുടെ അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കൂടുതൽ വിശേഷങ്ങൾ അറിയാനാണ് നിരവധി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ശ്രീതുവിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത്രയും നാളും ഗെയിമിലൊന്നും അധികം ആക്റ്റീവ് ആവാതിരുന്നൊരു കണ്ടസ്റ്റൻറ്റ് തന്നെയാണ് ശ്രീതു. എന്നാൽ വൈൽഡ് കാർഡുകളുടെ പ്രവേശനത്തോടു കൂടി ശ്രീതു പൂർവാധികം ശക്തിയോടെ പല കാര്യങ്ങളിലേക്കും പ്രതികരിക്കുന്നുണ്ട്. അത് പ്രധാനമായും സിബിനെ തന്നെ പറയാം. സിബിനും ശ്രീതുവും പുറത്ത് സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ സിബിൻ പല കാര്യങ്ങളും പറഞ്ഞ് നമ്മുടെ ശ്രീതുവിനെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. നീ ബാക്കിലായിട്ട് പോകരുത്, ഗെയിമിൻ്റെ സമയത്ത് നീ ഗെയിം കളിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്, അതൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അർജുനോട് ശ്രീതു പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ വൈൽഡ് കാർഡ് വന്നതും കൊണ്ടാണ് എനിക്ക് പല കാര്യങ്ങളും ആക്റ്റീവായി ചെയ്യാൻ പറ്റുന്നത്, ഇപ്പം എനിക്ക് സെൽഫ് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ പഴയ ഫ്രണ്ട് ഉണ്ടായിരുന്നപ്പോഴല്ലല്ലോ പുതിയ ഫ്രണ്ട് വന്നപ്പോഴല്ലേ നിനക്ക് എല്ലാ കാര്യങ്ങളും ആക്റ്റീവായി ചെയ്യാൻ പറ്റുന്നതെന്ന് നമ്മുടെ അർജുൻ കൗണ്ടർ അടിക്കുന്നുണ്ട്. അർജുന് സിബിനോട് മിണ്ടുന്നത് ഇഷ്ടമല്ല, അതേപോലെ തന്നെ അപ്സരനോട് അർജുൻ മിണ്ടുന്നത് ശ്രീതുവിനും ഇഷ്ടമല്ല. ഇവർക്ക് പരസ്പരവും പൊസസീവ്നെസ് തന്നെയെന്ന് പറയാം നമുക്ക്. പക്ഷേ ഇവർക്ക് പരസ്പരം ഇഷ്ടമാണെങ്കിലും ഇവർ ഇതുവരെ തുറന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊന്നും പറയാനും പറ്റില്ല. കാരണം ഇപ്പോഴും ഇവർ സുഹൃത്തുക്കൾ തന്നെയാണ്. ഇവർ സുഹൃത്തുക്കളുടെ ഇടയിലുള്ളൊരു പൊസസീവ്നെസ് ആവാൻ കാരണം എന്താണെങ്കിലും ഇവർ പ്രണയമൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. എന്താണെങ്കിലും ഇവരുടെ കോംബോ കാണാൻ നല്ലൊരു രസമുണ്ട്. കാത്തിരിക്കാൻ നമുക്കിനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാം.